എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
കോൺഗ്രസിന്റെ മേലുള്ള ഒരു വിശ്വാസ തകർച്ചയാണ് ഒരുപക്ഷെ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
BJPക്ക് ബദലായിട്ട് ജനങ്ങൾ കോൺഗ്രസിനെ കാണുന്നില്ല.
കഴിഞ്ഞു. അയ്യോ, അത് ഞാൻ അറിഞ്ഞില്ല.
എന്തുകൊണ്ടാണ്? ഒന്ന്, കോൺഗ്രസിന് ആശയ ദൃഢതയില്ല.
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
നിങ്ങൾ പഞ്ചാബിൽ എന്താണ് കഴിഞ്ഞ 6 മാസക്കാലം കാട്ടിക്കൂട്ടിയത്? അതായത് കൊരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെ പിച്ച് ചീന്തിക്കളഞ്ഞു.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
ഞാൻ മനസ്സിലാക്കുന്നത് ഒരു മാധ്യമപ്രവർത്തന നിലയിൽ കേരളത്തിലെ കോൺഗ്രസിലെ പല നേതാക്കന്മാരും BJPയിലേക്ക് പോകാൻ വേണ്ടി കച്ചമുറുക്കുകയാണ്.
മറുപടി ഉടനെ വേണം.
മനസ്സിലാക്കുന്നത് ശ്രീ ജോൺ ബ്രിട്ടാസിന്റെ ദീർഘമായ പ്രഭാഷണം മുഴുവൻ ഞാൻ കേട്ടു.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
പ്രഭാഷണമൊക്കെ കൊള്ളാം, കേൾക്കാനൊക്കെ രസമുണ്ട്, നല്ല ഇമ്പവും ഉണ്ടായിരുന്നു, നല്ല ഒഴുക്കും ഉണ്ടായിരുന്നു.
നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാണ് ഞാൻ.
പക്ഷെ അതിനകത്തൊരു പ്രശ്നമുണ്ടല്ലോ ശ്രീ ബ്രിട്ടാസെ, നിങ്ങളും മത്സരിച്ചായിരുന്നല്ലോ ഈ തെരഞ്ഞെടുപ്പിൽ. അപ്പൊ നിങ്ങൾ നന്നാകാൻ ഉദ്ദേശിക്കുന്നില്ലേ?
ഞാൻ നന്നാവാൻ വേണ്ടി ജീവൻ ഡോൺ കഴിക്കുന്നുണ്ട് ബോസ്.
പഞ്ചാബിൽ നിങ്ങളുടെ മുൻ പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി, ദീർഘകാല സെക്രട്ടറി ആയിരുന്ന ഹർകിഷൻ സിംഗ് സുർജിത്തിന്റെ മണ്ണ, അവിടെ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ വോട്ടിംഗ് ശതമാനം എത്രയാണെന്ന് അറിയാമോ? 0.06%.
നീ എന്റെ മാനം കളയരുത്, നിനക്ക് എന്ത് വേണേലും ഞാൻ തരാം.
ഉത്തരാഖണ്ഡിൽ നിങ്ങളുടെ വോട്ടിംഗ് ശതമാനം എത്രയാണെന്ന് അറിയാമോ? 0.04%. ഇന്ന് UP-യിലേക്ക് എത്തുമ്പോൾ ഈ കോൾഗേറ്റ് പരസ്യം പോലെയാ, പരസ്യവാചകം പോലെയാ, 0.01% കീടാണു എന്ന് പറയുന്നതിന്റെ കൂട്ട് 0.01% മാത്രമാണ് നിങ്ങളുടെ വോട്ട് ഷെയർ.
കളിയാക്കല്ലേ, കാരണന്മാരെ കളിയാക്കല്ലേ, പാമ്പ്.
അങ്ങനെ ഒരു പാർട്ടിയുടെ പ്രതിനിധി വന്നിരുന്നിട്ടാണ് ഈ സംസ്ഥാനങ്ങളിലൊക്കെ മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസിനെ പറയുന്നത്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
വെസ്റ്റ് ബംഗാളിൽ 2006-ൽ 176 സീറ്റ് ഉണ്ടായിരുന്ന സംസ്ഥാനത്തിനകത്ത് ഇപ്പൊ നിങ്ങളുടെ സീറ്റ് എത്രയാ? 0 സീറ്റ്.
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയായിരുന്നു.
നിങ്ങൾ ഞങ്ങളുടെ കുറച്ച് MLA-മാരും MP-മാരും പോയതിനെ പറ്റി പറയുന്നു. ത്രിപുര ദീർഘകാലം നിങ്ങൾ ഭരിച്ച സംസ്ഥാനം, ഞങ്ങളുടെ ഏതാനും നേതാക്കന്മാരാ പോകുന്നത്. നിങ്ങളുടെ പാർട്ടി തന്നെ BJP-യിലേക്ക് കുത്തിയൊലിച്ചു പോയി ആളുകൾ. ഇനി നിങ്ങൾ തിരിച്ചുവരവ് നടത്താൻ തീരുമാനിച്ചാൽ കേരളത്തിൽ കുഴിമന്തി വ്യാപാരം തകർന്നു പോകും. കാരണം ബാക്കിയുള്ള സഖാക്കന്മാർ കേരളത്തിൽ വന്ന് കുഴിമന്തി അടിച്ചുകൊണ്ടിരിക്കുക, നിങ്ങളുടെ ഏരിയ തലത്തിലൊക്കെയുള്ള ആളുകൾ.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.